ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ലൊരു സേമിയ ഉപ്പുമാവാണ് തയ്യാറാക്കി കാണിക്കണത്. സേമിയ ഉപ്പുമാവ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇതേപോലെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ കഴിച്ചോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഉപ്പുമാവ് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് സേമിയാണ് എടുത്തിട്ടുള്ളത്. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയെടുക്കണ സേമിയ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇത് പായസം വെക്കണ സേമിയ അല്ല. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വറുത്ത സേമിയോ അതല്ലെങ്കിൽ വറുക്കാത്ത സേമിയോ എടുക്കട്ടെ, ഏതായാലും കുഴപ്പമില്ല. സേമിയ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പും അര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ ഓയിലോ ഒഴിച്ച് കൊടുക്കട്ടെ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഒരു വെള്ളം നല്ലോണമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. വെള്ളം നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള സേമിയ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഒരു 2-3 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചിട്ടെടുത്താൽ മാത്രം മതി കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല കേട്ടോ ഈ ഒരു സേമിയ വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. 3 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു സേമിയ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തുകൊണ്ട് തന്നെ ഒട്ടും കട്ട പിടിക്കാണ്ട് കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിർബന്ധമായിട്ടും വെളിച്ചെണ്ണ അതല്ലെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ സേമിയ വേവിച്ചെടുക്കാനായിട്ട്. ഇതിലത്തെ വെള്ളം ഒന്ന് വാർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കുക. ഇത് നമ്മൾ ഒരുപാട് നേരം മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഉപ്പുമാവിന് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യില്ല, ആ ഒരു സമയം വരെ ഇതൊന്ന് മാറ്റി വെച്ചാൽ മതി. ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് നിലക്കടല ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊക്കെ നല്ലോണം ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇതിന് പ്രത്യേകിച്ച് ഒരു അളവൊന്നുമില്ല കേട്ടോ, നമുക്കിഷ്ടമുള്ളൊക്കെ അത്ര ചേർത്തിട്ട് വറുത്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ട് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. എടുത്ത് മാറ്റിന് ശേഷം ബാക്കിയുള്ള എണ്ണയിലോട്ട് കുറച്ച് കാഷ്നട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറും നല്ലോണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഇതും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള എണ്ണയിലോട്ട് അര ടീസ്പൂൺ അളവിൽ കടുകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പ് കൂടെ ചേർക്കാം. ഉഴുന്ന് പരിപ്പിന് പകരമായിട്ട് കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ടുള്ള പച്ചമുളകോ അതല്ലെങ്കിൽ ഉണക്കമുളകോ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ ഒരു സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു ഉപ്പുമാവിന് ചെറിയൊരു മഞ്ഞ കളർ കിട്ടാനായിട്ട് ഞാനിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കണുണ്ട്. അപ്പോൾ ഇത് നിർബന്ധമല്ല കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. സവാള നല്ലോണം സോഫ്റ്റായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിലൊക്കെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മൾ സേമിയ വേവിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നീട് നമ്മൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയത് കൂടെ ചേർക്കണുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ നിലക്കടലൊക്കെ ഉണ്ടല്ലോ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സേമിയ ഉപ്പുമാവ് കൂടെ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഉപ്പുമാവ് ചെറിയൊരു പുളിപ്പ് രസത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ലെമൺ ജ്യൂസ് അവസാനമൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.